गली गली सज गई, गली गली सज गई, शहर शहर सज गया। आए नबी प्यारे नबी, आए नबी प्यारे नबी, मरहबകൾ ഓതിടാ. हम अपना नबी हनबी हनबी, हम अपने नबी पाक से यूं प्यार करेंगे, हर हाल में सरकार का।
ഇതൊക്കെയാണ് മാതൃക എന്ന് പറയുന്നത്. മാതൃകാ പുരുഷോത്തമൻ അല്ലേ ദാസേട്ടാ? രാവിലെ എത്തിക്കണേ. ഓ കണ്ട, ആഘോഷയാത്രയിൽ വരെ സജീവായിട്ടുണ്ട്. കൊടുക്കി കൊടുക്കി കൊടുക്കി. ആ okay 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 okay.
മുസ്ലിം സഹോദരങ്ങളായ ഒരു പറ്റം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ടാടുന്ന സുദിനത്തിലാണ് നാം. കാലങ്ങളോളമായി മുസ്ലിം സഹോദരന്മാർ ഒരു കുടുംബം കൂടിയിട്ട് നബിദിന ഘോഷയാത്ര വരുമ്പോൾ അതിലേക്ക് നല്ല സ്വീകരണം നൽകാറുണ്ട്. ഇവിടെ നിന്ന് നല്ല സ്വീകരണം ലഭിച്ചു. എല്ലാ നന്ദിയും നിങ്ങളെ രേഖപ്പെടുത്തുകയാണ്.
Vishnu Vishnu സാറല്ല. ആ പിന്നെ നമ്മളെ ബാലറാമി ഉണ്ട് കേട്ടോ, ഉമ്മർ സാഹിബ്. ജിബിൻ കണ്ടില്ലേ, ലത്തീഫിയ മദ്രസന്റെ തൊപ്പിയൊക്കെ ഇട്ടിക്കണ്, പൂർവ്വ വിദ്യാർത്ഥിയാണ്. മാഷാ അല്ലാ, ഈ സൗഹാർദ്ദം എന്ന് നിലനിൽക്കട്ടെ. നമ്മളെ കുട്ടനെ കണ്ടില്ല, സജീവമായിട്ട് കണ്ടില്ല വെള്ളം കൊടുക്കണേ നബിദിന ആഘോഷത്തിന്. ഏയ് ഏയ് ജബാ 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 ജബാ. ഇത് ഞങ്ങളെ ഷിബുട്ടാ, സജീവമായിട്ട് എല്ലാ പ്രാവശ്യവും ഉണ്ടാവും മൂപ്പര്. ഇതാണ് ഞങ്ങളെ സൗഹാർദ്ദം എന്ന് പറയണത്. ഞാൻ മാറി, എനിക്ക് നടക്കൂല. ടേസ്റ്റ് നോക്കണക്ക്. ഈ ചെറുക്കന്മാരായിട്ട് ഇവിടെ എത്തുപോല. 1000 1500 കിലോ ഇറച്ചി വേണ്ടി വരും. ഒരു തീറ്റ ഉണ്ടല്ലോ. സൂപ്പർ അല്ലടാ,
ഈ ടേസ്റ്റ് വേറെ ഏത് 5 സ്റ്റാർ ഹോട്ടലിലും കിട്ടൂല.
കിട്ടൂലല്ലേ?
അജ്ജാതി.
ആ ജാതി ടേസ്റ്റ്.
മുഅദ്ദിനെയും വെളുത്തവരിൽ വെളുത്തവനായ സൽമാനുൽ ഫാരിസിയെയും ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിപ്പിച്ച് വർഗ വ്യത്യാസങ്ങൾക്കെതിരെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പടനയിച്ച അഷ്റഫുൽ ഖൽഖ് താഹ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1499-ാം ജന്മദിനം സമുചിതമായി ആഘോഷിച്ചുകൊണ്ടിതാ ഉള്ളണം ലത്തീഫിയ ഹയർ സെക്കൻഡറി മദ്രസ പിഞ്ചോമനകളും രക്ഷിതാക്കളും ഉസ്താദുമാരും കമ്മിറ്റി ഭാരവാഹികളും കാരണവന്മാരും അണിനിരക്കുന്ന പ്രൗഢോജ്വലമായ നബിദിന ഘോഷയാത്ര പിന്നിട്ട ഒട്ടനവധി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഇതാ കടന്നു വരികയാണ്.
सज गई, गली गली सज गई, शहर शहर सज गया। आए नबी प्यारे नबी, ആയ നബി പ്യാര നബി മർഹബകൾ ഓതിടാ. ഹം അപ്ന നബി ഹനബി ഹനബി, हम अपने नबी पाक से यूं प्यार करेंगे, हर हाल में सरकार का मिलाद करेंगे। ആമിനബി കോമളയായി വന്നു വസന്തം, ആ കുടിൽ ശോഭയായി നിറഞ്ഞു സുഗന്ധം. ഹക്ക് നബി ജാതനായി മക്കപ്പതി ശോഭയായി, ദിക്കാകെയും സുറൂറിലായി, ശക്കാകെ നീങ്ങി ഷൗക്കിലായി. സാഹിബ് മേരാജ് നബി, സാദിഖ് മസ്ദൂഖ് നബി, സ്വർഗപാത കാട്ടി നബി, സൽവഴികൾ നീട്ടി നബി, ചേർക്കുമോ സിറാത്തൽ മുസ്തഖീം.
തിങ്കളിൽ പൂത്തുലഞ്ഞ മുത്തൊളി രാജാ, തങ്കമായി ലങ്കിടുന്ന നൂറിൻ സിറാജ, റബീഇലന്ന് ആഗതം അലൻ നബി സ്വാഗതം, താരമായി താരകം മാനമിൽ പ്രകാശിതം തിളങ്ങി സയ്യിദി മർഹബൻ നബി.
मेरा नबी आ गए, प्यारा नबी।
വരിയിലും ഹുബ്ബ്, വരയിലും ഹുബ്ബ്, വാക്കിലും ഹുബ്ബ്, വഴിയിലും ഹുബ്ബ്, കഥയിലും ഹുബ്ബ്, കവിതയിലും ഹുബ്ബ്, കരയിലും ഹുബ്ബ്, കടലിലും ഹുബ്ബ്, പ്രാണനും ഹുബ്ബ്, പറവുകൾക്കും ഹുബ്ബ്, പാരിനും ഹുബ്ബ്, മഴയിലും ഹുബ്ബ്, മണ്ണിനും ഹുബ്ബ്, മാമരങ്ങൾക്കും ഹുബ്ബ്. ഈ ഹുബ്ബുകൾക്കെല്ലാം ഒരു കൊട്ടാരമുണ്ട്, അത് മദീന മുനവ്വറയാണ്. അവിടെ ഒരു രാജകുമാരനുണ്ട്, അത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനത്തിന് സ്വാഗതമോദിക്കൊണ്ട് ദഫ് മേളത്തിന്റെയും മദ്ഹ് ഗാനത്തിന്റെയും അകമ്പടിയോടെ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ കടന്നു വരികയാണ്.
السلام عليكم يا من حضروا سترا سترا بركة طاهية عليه السلام صلوات تسليم على آمين زمرا زمرا ترحم تروية عليه السلام السلام من رب
प्यारा नबी आ गए, लजपाल नबी आ गए, गमखार नबी आ गए। സാഹിബ് മേരാജ് നബി, സാദിഖ് മസ്ദൂഖ് നബി, സ്വർഗപാത കാട്ടി നബി, സൽവഴികൾ നീട്ടി.
നബി ചേർക്കുമോ സിറാത്തൽ മുസ്തഖീം. हम अपने नबी पाक से यूं प्यार करेंगे, हर हाल में सरकार का मिलाद करेंगे। ആമിനബിക്കോമനയായി വന്നു വസന്തം, ആ കുടിലിൽ ശോഭയായി നിറഞ്ഞു സുഗന്ധം.
അജബുകളേറിയേ അന്ധത മാറിയേ, ഉലകിൽ ശാന്തി തീർത്ത് വന്ന ദൂതരേ, ജയവഴി കാട്ടിയേ ജഗൽപതി വാഴ്ത്തിയേ, ജനപതിയായി ജഗൽ തുടച്ചു നീക്കിയേ. ഇരുൾ പരന്ന നേരമേ പൊരുൾ പറഞ്ഞു നേരിടാൻ ഹാത്തിമുന്നബി വരും കാത്തിരുന്നു ലോകരും. ആമിനത്തൻ തേൻ കനിയായി നൂറ് പിറന്നേ.
ത്വാഹനൂറിനാഗതം തോരണം പ്രശോഭിതം, പാരിലാകെ പരിമളം, പാൽനില പ്രകാശിതം. സാഹിബ് മേരാജ് നബി, സാദിഖ് മസ്ദൂഖ് നബി, സ്വർഗപാത കാട്ടി നബി, സൽവഴികൾ നീട്ടി നബി, ചേർക്കുമോ സിറാത്തൽ മുസ്തഖീം.
तेरा गवा मैं तेरे गीत गवा तेरा मीला।
മാഷാ അല്ലാ, നമ്മളെ വൈജു ആണ് ഇത് സപ്ലൈ ചെയ്ത് കൊണ്ടിരിക്കുന്നത്. വൈജു എന്ന വ്യക്തിയാണ്. അങ്ങനെ 20 വർഷമായി ഇവിടെ സജീവമായിട്ട് എല്ലാ നബിദിന റാലിയിലും നമ്മളെ വൈജു സജീവമായിട്ടുണ്ടാവും. എങ്ങനെ എങ്ങനെ?
നമ്മളൊക്കെ സൗദി പോയാലേ ഫുള്ള് ഉത്തരവാദിത്തം തന്നെ ഏൽപ്പിക്കലേ.
മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. ഈ മതമൈത്രി എന്നും നിലനിൽക്കട്ടെ. മാഷാ അല്ലാ. നമ്മളെ കുട്ടനെ കണ്ടില്ല, സജീവമായിട്ട് കണ്ടില്ല വെള്ളം കൊടുക്കണേ നബിദിന ആഘോഷത്തിന്. അപ്പുട്ടൻ അപ്പുട്ടൻ കണ്ടില്ല, സജീവമായിട്ടുണ്ട്. നബിദിനത്തിന് ദാഹജലം അകറ്റാൻ ജ്യൂസുമായി അവരെത്തി. ഇതിന്റെ അപ്പുറത്തേക്ക് ഇതാ, ഇത് ഞങ്ങളെ ഷിബൂട്ടാ, സജീവമായിട്ട് എല്ലാ പ്രാവശ്യവും ഉണ്ടാവും ഇവര്. ഇതാണ് ഞങ്ങളെ സൗഹാർദ്ദം എന്ന് പറയണത്. ഷിബു ഒന്നുകൂടി നോക്കാം. മതി, ഇതാണ് ആള്. ഓക്കെ, ഇതാ വിഷ്ണു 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 സാറല്ല. പിന്നെ നമ്മളെ ബാലറാമി ഉണ്ട് കേട്ടോ, ഉമ്മർ സാഹിബ്. ആ ഇതിന്റെ ഒരു ഏട്ടിയാക്ക ഈ താടി വലിയ മുത്തവേനിട്ടാ. ജിബിൻ ജിതിൻ ജിതിൻ. നേരം വെളുക്കുമ്പോ ഇവരൊക്കെ കഷ്ടപ്പെടാൻ തുടങ്ങിയതാണ്. ഇവരൊരുപാട് സഹോദരന്മാരുണ്ട്. എന്താ ജിബിൻ കണ്ടില്ലേ, ലത്തീഫിയ മദ്രസന്റെ തൊപ്പിയൊക്കെ ഇട്ട് പൂർവ്വ വിദ്യാർത്ഥിയാണ്.
तेरा गवा मैं तेरे गीत गवा, तेरा मीलाद मैं क्यों ना मनावा या रसूल अल्लाह।
जश्न मिलादत की रौनक पे यारो मरते हैं सुन्नी, मरते रहेंगे। अपने नबी की अजमत का चर्चा करते हैं सुन्नी, करते रहेंगे।
മുജ്തബാ മുജ്തബാ ഹേ മുജ്തബാ മുഹമ്മദേ മുസമ്മിലേ മുനീറരെ മുസ്തഫായ മുർസലൂരരേ മുർത്തലാ മുകർറമേ മുബശ്ശിറേ മുനവ്വിറേ മുർഷിദായ ത്വാഹ റസൂലേ യാ ബശീരരേ യാ നദീരരേ മുസദ്ദിഖായ ഹാദി ദൂതരേ യാ ബശീരരേ യാ നദീരരേ മുസദ്ദിഖായ ഹാദി ദൂതരേ. മേരാ നബി ആ ഗയേ, പ്യാരാ നബി ആ ഗയേ, ലജ്പാൽ നബി ആ ഗയേ.
മാഷാ അല്ലാ, നമ്മളെ സലീമാക്കി കോയാക്കി ജയ്സലും സംസമി സാധനങ്ങൾ അരി പച്ചക്കറി ഡാൽഡ നെയ്യെല്ലാം ഇറക്കിക്കൊണ്ട് നിൽക്കണം.
മർഹബകൾ ഓതിടാ ഹം അപ്ന നബി ഹനബി ഹനബി हम अपने नबी पाक से यूं प्यार करेंगे, हर हाल में सरकार का मिलाद करेंगे। ആമിനബി കോമളയായി വന്നു വസന്തം ആ കുടി.
മാഷാ അല്ലാ, നമ്മളെ നബിദിനത്തിന്റെ ബിരിയാണിയാണ് കേട്ടോ അതൊക്കെ ഈ കാണുന്നതൊക്കെ. മാഷാ അല്ലാ, അപ്പം എല്ലാവർക്കും കൊടുക്കും, ഓരോ കീസിലാക്കിയിട്ട് വീടുകളിലേക്ക് എത്തിക്കും. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ പണിയെടുക്കണ്ട നോക്കട്ടെ. നമ്മളെ നാട്ടിലെ സിസ്റ്റം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നാലാൾക്ക് ഒരു പൊതി ആട്ടെ. ഈ വലിയൊരു പൊതി ഒരു 3 കിലോ ബിരിയാണി ഉണ്ടാവും. 2500 കിലോ ബിരിയാണിയാണ് നമ്മളെ നാട്ടിൽ നിന്ന് സപ്ലൈ ചെയ്യുന്നത്. ഒരു വീട്ടിലൊന്നും ഭക്ഷണം ഉണ്ടാവില്ല. ഇതാ ഇത് വലിയൊരു മൊത്തം വേണ്ട നമ്മളെ നാട്ടിലാ. റബ്ബർ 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 അല്ല മാഷാ അല്ലാ, കോയാക്ക ഓ സജീവമായിട്ടുണ്ടല്ല, നമ്മളെ സ്വന്തം ആളാണ്. ആൾക്കാർ ഓരോ വീട്ടിലും ടോക്കന് നമ്മളെ കമ്മിറ്റിക്കാർ എത്തിച്ചിട്ടുണ്ടാവും. നാലാക്ക് ഒരു ടോക്കനാണ്. ആ ഒരു 3 കിലോന്റെ ബിരിയാണി ഉണ്ടാവില്ല മൊത്തമാ? 3.25 3.5 കിലോ ബിരിയാണി ഉണ്ടാവും. ഇപ്പൊ ഇന്ന് ഞങ്ങളുടെ നാട്ടിലെ മഹലിൽ ഒരു വീട്ടിലും ഭക്ഷണം ഉണ്ടാക്കൂല. നമ്മളെ ബോസൊക്കെ ഉണ്ട്, ചെറുപ്പക്കാരായ ഫാറൂഖ്.
അങ്ങനെ ഒരുപാട് ആൾക്കാർ. നമ്മളെ കോയാപ്പ ഇവിടെ ഉണ്ട്, കോയാപ്പാക്ക അവിടെ ഉണ്ട്. മൂപ്പര ബിരിയാണി, ആ അല്ല പോത്ത് ബിരിയാണിയാണ്, പോത്ത് ബിരിയാണി കണ്ടോളി. കുട്ടൻ ബിരിയാണി ഉണ്ട്, കുട്ടൻ ബിരിയാണി മാറിപ്പോയതാ. പടച്ചോനെ മാഷാ നമ്മളെ ദാസേട്ടന്. അല്ലാ, ഇതാണ് ഞങ്ങളെ സൗഹാർദ്ദം എന്ന് പറയണ്ടേ. കണ്ടില്ലേ നിങ്ങള് ദാസേട്ടന്? മൂപ്പര് എല്ലാ വർഷവും ഇവിടെ ഉണ്ടാവും കേട്ടോ, സജീവമായിട്ട് ഉണ്ട്. ഇത് അഷറഫ് അത്യാവശ്യം പാട്ടൊക്കെ പാടുട്ടോ. പക്ഷെ ഇപ്പൊ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് പാടാൻ ടൈമില്ലാന്നാ പറഞ്ഞത്. ആ ഫേസ്ബുക്കിലൊക്കെ ഉണ്ട് സംഭവം. പക്ഷെ ബിരിയാണി വെക്കുമ്പോഴൊരു പാട്ടിടും, അതിന് പ്രത്യേക ടേസ്റ്റാണ്. ഇതിങ്ങനെ എത്ര ചെമ്പ് ബിരിയാണി ഇടാമോ? 40? 40 ചെമ്പ് ബിരിയാണി ഇട്ടാ. ഇത് നമ്മളെ ദാസേട്ടൻ കുറിച്ചിട്ട് വന്ന് പറഞ്ഞാ എല്ലാ വർഷവും ഈ മൂപ്പര് ഇവിടെ ഉണ്ടാവില്ലേ? വേണ്ട, മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന ആളാണ്.
ഒരു മതേതരത്വം,
സൗഹാർദ്ദം അല്ലേ?
സൗഹാർദ്ദം നൗഫൽ ഭായി, സൗഹാർദ്ദം എന്ന് പേരോട് പറഞ്ഞ പോരാ, അത് കാണിച്ചെന്നാളാ.
ആ കാണിച്ചെന്ന ആളാണ്. ഇതൊക്കെയാണ് മാതൃക എന്ന് പറഞ്ഞത്. മാതൃകാ പുരുഷോത്തമൻ അല്ലേ ദാസേട്ടാ?
ഞാൻ അതിരാവിലെ എത്തിയിരുന്നു.
രാവിലെ എത്തിക്കണേ. ഓ കണ്ട, ആഘോഷയാത്രയിൽ വരെ സജീവായിട്ടുണ്ട്. അവനവന്റെ വിശ്വാസം അവനവന്റെ അടുത്താണ് അല്ലേ? അതെ, മറ്റുള്ളവരെ ബഹുമാനിക്കാനും കൂടി പഠിച്ച ആളാണ് നമ്മളെ ദാസേട്ടന്. ഓക്കെ, എല്ലാരും ഇങ്ങനെ ആയിരിക്കട്ടെ, അത് നമുക്ക് വേണ്ടത് അല്ലേ? നമ്മളെ കേരളം ഇങ്ങനെ ആയിരിക്കണം, നമ്മളെ ഇന്ത്യ ഇങ്ങനെ ആവണം അല്ലേ ദാസേട്ടാ? തീർച്ചയായിട്ടും. കാരണം ഇവിടെ വന്നിട്ട് വെറുതെ നോക്കിക്കാനല്ലേ വരുന്നത്. അത് ആരാ ദാസേട്ടനെ?
പ്രവാചക
ബിരിയാണി അങ്ങനെയും കത്തുകേട്ടോ. ഞാൻ അടുത്ത ദമ്മിൽ ഇങ്ങനെ കത്തിക്കാണ്. ഓരോന്ന് പൊട്ടിക്കുക, വാരി കൊടുക്കുക. ഇതാണ് നമ്മളെ മയമാക്ക.
കൊടുക്കാനും
ഇത് അൽഫ വീട്ടിയാക്ക.
അവിടെ അവിടെ പോയി എന്നാലും അവിടെ സപ്ലൈ ചെയ്യുന്നുണ്ടാവും.
ആ പറ. ആ
അപ്പൊ ആ ടോക്കൺ കൊടുത്താൽ ചോറെത്രയുള്ളത് വാങ്ങി പോവുക.
ആ അതല്ലല്ലോ അവിടെ പറയേണ്ടത്. ഇതിപ്പോ കറക്റ്റ് ടൈമിൽ സാധനമില്ല.
ഇവിടെ പറയണ്ടല്ലോ. ആ കറക്റ്റ് ടൈമിനായി.
ആ അപ്പൊ നമ്മൾ എത്ര ചെമ്പ വെച്ചത്?
40.
40, 40. മൂപ്പർക്ക് വല്ല മലയാളം അറിയില്ല, ആ ഇംഗ്ലീഷേ പറയുള്ളൂ.
അതെ, ഹിന്ദിയാണ്.
അപ്പോ എങ്ങനെയുണ്ട് ഈ പ്രാവശ്യം? ഉഷാറല്ല മാലോ?
ഹിന്ദി മാലിന്യ
ഉഷാറല്ലേ ഇപ്പൊ പരിപാടി?
വളരെ അധികം സാർ.
മാഷാ 40 ചെമ്പില, 1000 കിലോ ഇറച്ചി, 22 കിലോ ചാക്ക് ബിരിയാണിന്റെ അരി ബാക്കി.
യാ യാ
ഓക്കെ. പിന്നെ അഹ്വാൻ അവിടെ പുത്തർക്കുണ്ട്. അഹ്വാൻ്റെ അടുത്ത് പോയി നോക്കട്ടെ.
ആ പോയി നോക്കി.
പഴയകാല പണ്ടാരിയാണ് മൂപ്പര, അനിയനാണ്. എന്താ പഴയകാല ഉഷാറല്ലേ? നബിദിന പരിപാടി നമ്മളെ കോട്ടായി മാലിന്റെ നബിദിന പരിപാടി എങ്ങനെ?
ഞാൻ കണ്ടില്ല, അപ്പൊ പണി ഇനിയിപ്പോ വന്നിട്ടുള്ളൂ. ഞാൻ ഫുള്ള് പങ്കെടുക്കട്ടെ.
ആ അതെ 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 അതെ, വളരെ ഉഷാറാണ്.
നിങ്ങൾ വന്ന് കണ്ട ഇങ്ങോട്ട് ഉസാറായി എന്ന് പറയാതെ പരിപാടി കഴിയണ്ടേ?
പരിപാടി കഴിഞ്ഞല്ലോ, ഇനി ബിരിയാണി ചോറ് എന്നല്ലേ ഉള്ളൂ.
എല്ലാ പരിപാടിയൊക്കെ വിളമ്പി കൊടുത്ത് ആൾക്കാരൊക്കെ വന്ന് വിട എല്ലാ അഭിപ്രായങ്ങളൊക്കെ പറയട്ടെ.
അതൊക്കെ സെറ്റ് ആയിക്കോളൂ. അത് കണ്ടില്ലേ ഈ ജനങ്ങളൊക്കെ കണ്ടില്ല നിങ്ങള്?
ഇതൊന്നും പറയുന്നത് ജനങ്ങള്
പത്തോ ജാതപ്ര
കോട്ടായി മഹലില് ഇതിന്റെ നാലരട്ടി ഉണ്ടാവില്ലേ? ഈ ആൾക്കാരൊക്കെ അവിടെ പോയി.
ഇപ്പൊ വരും. എങ്ങനെയുണ്ടോ ബിരിയാണി? അടിപൊളിയല്ലേ?
സൂപ്പറാണ്. ഇതിനാണ് എന്റെ അഭിപ്രായം.
സൂപ്പറാണ്. നന്നാ അടങ്ങേറി.
പോയി സാ. ഇതൊരു ചെറിയ ഭണ്ഡാരിയാണ് കേട്ടോ. അത് ചെറിയ കുഴപ്പമില്ലാത്ത ആ ഇത് മോശം വരൂല. അവിടെ മസാല ഹൈ ഹൈ വല്ലാത്ത ജാതി കണ്ടോക്ക്. ചില ആൾക്കാർക്ക് ചെറിയ ചെറിയ എതിർപ്പുകളൊക്കെ ഉണ്ടാവും, അത് നോക്കണ്ടട്ടാ. അതുകൊണ്ട് എന്താ സാധനം ഇങ്ങോട്ട് തന്നെ ഇവിടെ തയ്യണില്ല.
ഇതെങ്ങനെ അറിയോ? കാണിച്ചു കൊടുക്കണം.
ആ കാണി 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 ഇതൊക്കെ ഇളയ കൂട്ടാനിങ്ങനെ വെച്ച് അറുത്ത് കാച്ചിട്ട് ഇതിന്റെ ടേസ്റ്റ് ഒന്നും വേറെ തന്നെ മോനെ. ഞാനും ഇതേപോലെ ചെറിയ രീതി എനിക്ക് ഇതിനോട് ചെറിയ എതിർപ്പ്, പിന്നെ ബിരിയാണിന്റെ മണം കണ്ടപ്പോഴേ ഞാൻ മാറി, എനിക്ക് നടക്കൂല. ടേസ്റ്റ് നോക്കണോക്ക്. ഈ ചെറുക്കന്മാരായിട്ട് ഇവിടെ എത്തൂല. 1000 അല്ല 1500 കിലോ ഇറച്ചി വേണ്ടി വരും. ഒരു തീറ്റ ഉണ്ടല്ലോ. സൂപ്പർ അല്ലടാ,
ഈ ടേസ്റ്റ് വേറെ ഏത് 5 സ്റ്റാർ ഹോട്ടലിലും കിട്ടൂല.
കിട്ടൂലല്ലേ?
അജ്ജാതി.
ടേസ്റ്റ്. നമ്മളെ കുട്ടികളൊക്കെ സജീവാണ് കേട്ടോ. SKSSFന്റെ മക്കള് ഭയങ്കര സജീവാണ് ഇവിടെ. കണ്ടില്ല നിങ്ങള്? പ്രായമായ ഒരു പാളും ഇവിടെ ഇല്ല, കണ്ടില്ലേ? കുട്ടികൾ മാത്രം. നോക്കാ നിങ്ങൾ എവിടെയും ഉണ്ടാവും ഇങ്ങനെ. എല്ലാ നാട്ടിലും മൊബൈൽമേ കളിച്ചുത്തരം കുട്ടിയാണ്. പക്ഷെ ഞങ്ങളെ നാട്ടിൽ പ്രത്യേക എന്താ സജീവനാണ്.
ഞങ്ങൾ സജീവനായി.
ഇതാരാ അറിയോ? മസൂദ്. ഇത് തങ്ങളിട്ടിട്ടാ കുഴപ്പമില്ലാതെ അധ്വാനിക്കും. ചെക്കനും കല്യാണം നോക്കണ്ടെന്ന് പറഞ്ഞു. ഇൻഷാ ശരിയാട്ടെ, ശരിയാട്ടെ, റെഡിയാട്ടെ. എവിടെ നമുക്ക് ബിരിയാണി വെക്കണം. ആ വെച്ച് കാച്ചണ് കണ്ടാ. പക്ഷെ എന്തായാലും നേരം വെളുക്കുമ്പോ ഇവരൊക്കെ വന്നിക്കണ കേട്ടോ. അതിനൊക്കെ എല്ലാവരും പ്രാർത്ഥിക്കും. കാരണം കല്യാണമൊക്കെ എത്രയും പെട്ടെന്ന് ശരിയാട്ടെ എല്ലാവരും. ഇതൊരു പ്രവാസിയാണ് നമ്മളെ റഹീം കാക്ക. പ്രവാസിയായിരുന്നു, ഇപ്പൊ വീണ്ടും നബിദിനത്തിന് സജീവമായി നിൽക്കണ്ടാ. മാഷാ അല്ലാ, എല്ലാ പ്രാവശ്യവും ഇവരുണ്ടാവും. ഉണ്ടല്ലേ, എല്ലാ പ്രാവശ്യവും സജീവമായിട്ട് ഇവിടെ ഉണ്ടാവും. വില ഈ കൂട്ടുകെട്ട് ഒരു എമ്മെമ്മൽ എന്തായാലും ഇവരുണ്ടാവും. എന്റെ മേത്ത് കേട്ടോ. നമ്മൾ നബിദിനത്തിനെ കുറിച്ചിട്ട് രണ്ട് വാക്ക് വിളമ്പിക്കൊടുക്കാണ്. ചോറ് വിളമ്പിക്കൊടുക്കുകയാണ് മമ്മാക്ക, അസീസാക്ക, ഇസ്മായിലാക്ക, ഹുസൈൻ കാക്ക. ഇവരെപ്പോഴും ഒരു ചെമ്പുമ്മൽ ഏതായാലും ഇവരുണ്ടാവും. പടിഞ്ഞാറ് ഭാഗത്തിലാ, പടിഞ്ഞാറിട്ട് പിടിക്കും. ഇല്ല ഇല്ല ഇല്ല, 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 ഒതുങ്ങി ഒതുക്കൊന്നുമില്ല കേട്ടോ. തെറ്റ് കണ്ടാ ഇഞ്ഞും പറയും. അല്ല മാഷാ അല്ലാ, നമ്മളെ പ്രകടനം വന്നിട്ടോ. നബിദിന്റെ റാലി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ ചാലുമായി കൊടുക്കാൻ നേരായി. നല്ല വെയിലാണ് ഇപ്രാവശ്യം. ആ നമ്മളെ നാസിഫ് പ്രാവശ്യം സജീവായിട്ടുണ്ട്. പന്തൽ കെട്ടണ്ടില്ലേ? നല്ല വെയിലാണ് കേട്ടോ. പക്ഷെ സാറിന് പെട്ടെന്ന് നമുക്ക് പരിപാടി വെക്കാം. കണ്ടമാനം സാധനം പാക്ക് ചെയ്തിട്ടോ. ഒരുപാട് ആൾക്കാർ ഇതിനു വേണ്ടി ടോക്കനാണ്. അതാ അതാ റബ്ബർ വാങ്ങിക്കോളി. മാഷാ അല്ലാ, നമ്മളെ ബാപ്പുട്ടാക്ക എല്ലാ വർഷവും ഉണ്ടാവും. അതുപോലെ നമ്മളെ അമിതാക്ക, ഹംസാക്ക, യൂസഫ് പിന്നെ എപ്പോഴെങ്കിലും ഉണ്ടാവും. യൂസഫ് പിന്നെ എപ്പോഴെങ്കിലും ഉണ്ടാവും. നമ്മളെ അസ്രാമുട്ടിയാക്ക എല്ലാ ആക്കിയും ഉണ്ടാവും. ഉണ്ടാവും. അസ്രാമുട്ടിയാക്ക, ഇബ്രാഹിം കുട്ടിയാജി, കോയ ഹാജി, അതുപോലെ അസർഫ്, ഈ മുസ്തഫാക്ക. അല്ല തിന്നണുണ്ട് ഉപരിട്ടാ, ഗ്യാപ്പ് കൂടി തിന്നണുണ്ട്. പൈച്ചുകിട് തോന്നുന്നുണ്ട്. മമ്മൂട്ടിയാക്ക, റഷീദ്, അദ്രാമാന്, അഗ, ഫാറൂഖ്, പിന്നെ പറയാ കൊച്ചി റഷീദ്. ഇവര് നോക്കണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ആ അതിന്റെ ടേസ്റ്റ് ഓക്കെ. അതാ ടേസ്റ്റ് നോക്കണ ഒരു മെഷീനാണത്,
എക്സ്പെരിമെന്റ് മെഷീൻ അതാ.
എക്സ്പെരിമെന്റ് മെഷീൻ ഇല്ലേ? എടാ എന്താ ഒരു ചെറിയൊരു കച്ചവടക്കാരി. അല്ല തീരെ സ്പീഡില്ലല്ല. ഇവിടെ ചെറിയൊരു മുട്ടായി കച്ചവടക്കാരുണ്ട്, ചെറിയ സ്ലോവാ, തീരെ സ്പീഡില്ല. ഈ ചെമ്പന്നെ പഴയ കാലത്ത് നമ്മൾ കണ്ടിട്ടുള്ളൂ. പഴയ കാലത്തെ ബിരിയാണി ചെമ്പന്നെ ഇതാണ് അല്ലേ? വട്ട എത്താണ് വട്ടച്ച ദം ബിരിയാണിയാ? ദം ബിരിയാണി ഉണ്ടാക്കുന്ന ചെമ്പാണിത്.
10 30 കിലോ, 30 കിലോൻ്റെ അടുത്തുണ്ടാവും.
30 കിലോ അല്ലേ? 30 കിലോ ഉണ്ടാവും. നമ്മുടെ മദ്രസന്റെ സെക്രട്ടറി ടോക്കൺ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് അസനാജി. മാഷാ അല്ലാ.
गली गली सज गई, गली गली सज गई, शहर शहर सज गया। आए नबी प्यारे नबी, आए नबी प्यारे नबी, मरहबा लोदिडा। हम अपना नबी हनबी हनबी, हम अपने नबी पाक से यूं प्यार करेंगे, हर हाल में सरकार का मिलाद करेंगे। नबी को मलयाई വന്നു വസന്തം, ആ കുടിലിൽ ശോഭയായി നിറഞ്ഞു സുഗന്ധം. ഹക്ക് നബി ജാതനായി മക്കപ്പതി ശോഭയായി ദിക്കാകയും സുറൂറിലായി നീങ്ങി ഷൗക്കിലായി. സാഹിബ് മേറാജ് നബി, സാദിഖ് മസ്ദൂഖ് നബി, സ്വർഗപാത കാട്ടി നബി, സൽവഴികൾ നീട്ടി നബി, ചേർക്കുമോ സിറാത്തൽ മുസ്തഖീം.
തിങ്കളിൽ പൂത്തുലഞ്ഞ.